കോഴിക്കോട്ട് അധ്യാപികയുടെ ആത്മഹത്യയിൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പ്രാഥമിക റിപ്പോർട്ട് വന്നു. വിശദമായ അന്വേഷണം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നടത്തും. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചുവെന്നും മന്ത്രി പറയുന്നു. എസ് ഷീജ ചേരുകയാണ്. ഷീജ, ഇത്തരത്തിൽ അധ്യാപികയുടെ ആത്മഹത്യയിൽ സമഗ്രമായ അന്വേഷണത്തിനാണ് മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്.
മാതിരി ഏതായാലും അധ്യാപികയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഏതായാലും നിലവിൽ പ്രാഥമിക റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ പ്രാഥമിക റിപ്പോർട്ടിൽ നിലവിൽ നിലവിലത്തെ അവിടുത്തെ സ്ഥിതിഗതികൾ മാത്രമാണ് വിവരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ് എന്നത് കണ്ടതുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചത് എന്നുള്ള കാര്യമാണ് മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകുവാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും തരത്തിലുള്ള പങ്ക് ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നത് പരിശോധിക്കുന്നതായിരിക്കും. അതിൽ എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ അത്തരത്തിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ട് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയാണെങ്കിൽ മുഖം നോക്കാതെയുള്ള കർശനമായിട്ടുള്ള നടപടി തന്നെ കുറ്റക്കാർക്കെതിരെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് മന്ത്രി വിശദീകരിച്ചത്. മറ്റൊന്ന് ഈ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ടാണ്. കാരണം ഭിന്നശേഷി നിയമനത്തിൽ ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ വ്യക്തത കുറവ് നിലനിൽക്കുന്നുണ്ട്. ആ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വലിയ തോതിൽ മാനേജ്മെന്റുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം അവർ തന്നെ കോടതിയിൽ അറിയിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഏതായാലും ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് നിയമനം കാത്തിരിക്കുന്നവരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്.
അടുത്ത സ്ക്രിപ്റ്റ്.
ആ രീതിയിലുള്ള നടപടി തന്നെയാകും തുടർന്നും സ്വീകരിക്കുക. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായ പരിശോധന നടത്തി അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയത്.